നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനാക്കിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു ടർബോ. ടർബോ സിനിമയ്ക്ക് ഒരുപാട് നെഗറ്റീവുകളും ഡീഗ്രേഡുകളും ആ ഒരു സിനിമയ്ക്ക് നേരിട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയെ ഇഷ്ടമല്ലാത്ത വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ സിനിമയ്ക്ക് റിവ്യൂ പറയുന്നവരടക്കം ആ ഒരു സിനിമേനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും എല്ലാത്തിലും ഉപരി ആ ഒരു സിനിമ അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ സിനിമ 50 ദിവസത്തിന്റെ ആ ഒരു ദിവസത്തിലേക്കാണ് സിനിമ കടന്നുകൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും 70 കോടി കളക്ട് ചെയ്ത ഒരു റിപ്പോർട്ടും മമ്മൂട്ടി കമ്പനി ഈ അടുത്ത് പുറത്തുവിട്ടിരുന്നു. എന്തായാലും 100 കോടി ക്ലബിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എങ്കിലും കൂടിയിട്ട് ആ ഒരു റിപ്പോർട്ട് ഇതുവരെ മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിട്ടില്ല. കാരണം നമുക്കറിയാം, ഇപ്പൊ ഈ അടുത്ത് 100 കോടി ക്ലബിലെത്തിയിട്ടുള്ള എല്ലാ സിനിമകളും തള്ളിയതാണ് മറിച്ചതാണെന്നുള്ള ഒരുപാട് കേസുകളും അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പൊ മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ ടർബോ 100 കോടി ക്ലബിലേക്ക് എത്തിയിട്ടുള്ള ഒരു നിമിഷം. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണകളുണ്ട്. മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവരും മമ്മൂട്ടി സിനിമ ഇഷ്ടപ്പെടുന്നവർക്കും അറിയാം മമ്മൂട്ടി സിനിമ 100 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു മനസ്സിലുള്ള ആ ഒരു തീരുമാനം തന്നെയാണ് ആ ഒരു സിനിമയുടെ 100 കോടി ക്ലബിന്റെ വിജയം എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോ സംസാര വിഷയം എന്ന് പറയുന്നത് പ്രഭാസ് നായകനായി എത്തിയിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയാണ് കൽക്കി. വേൾഡ് വൈഡ് ആയിട്ട് സിനിമ റിലീസിന് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ 3 ദിവസം കഴിഞ്ഞു. ഞായറാഴ്ചത്തെ അടക്കം കളക്ഷൻ റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ വേൾഡ് വൈഡ് ആയിട്ട് ആ ഒരു സിനിമ 600 കോടി ക്ലബിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ 415 കോടി ക്ലബിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 415 കോടിയുടെ ഒരു ക്ലബിലേക്ക് 3 ദിവസം കൊണ്ട് സിനിമ എത്തുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു വലിയൊരു ബഡ്ജറ്റ് തന്നെയാണ്. അപ്പോൾ 1000 കോടി ക്ലബിലേക്ക് എത്താൻ പോകുന്ന ഒരു വലിയ ബ്രഹ്മാണ്ഡ സിനിമയായിട്ട് മാറാൻ പോവുകയാണ് കൽക്കി എന്ന് പറയുന്ന പ്രഭാസിന്റെ ഏറ്റവും പുതിയ സിനിമ. ഈ ഒരു പ്രഭാസിന്റെ ഈ ഒരു സിനിമയിൽ, കൽക്കി എന്ന് പറയുന്ന സിനിമയിൽ മലയാളത്തിൽ നിന്നും ദുൽഖർ സൽമാൻ അഭിനയിച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് 6 മിനിറ്റത്തെ സീനുള്ള ദുൽഖർ സൽമാന്റെ അത്രമാത്രം അത് തിയേറ്ററിൽ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. ദുൽഖറിനെ കണ്ടപ്പോൾ നമ്മൾ കേരള തിയേറ്ററിലാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ തമിഴ്നാട് തിയേറ്ററിലാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട ഓൾ ഇന്ത്യൻ ലെവലിൽ തന്നെ ദുൽഖർ പാൻ ഇന്ത്യൻ ലെവലിൽ നിൽക്കുന്ന ഒരു സ്റ്റാറാണ്. അപ്പോൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ കഴിയുന്നത് മലയാളത്തിൽ നിന്നും ഒരു കഴിവുള്ള ഒരു നടൻ ദുൽഖർ സൽമാൻ, മമ്മൂട്ടിയുടെ മകൻ എന്നുള്ളത് മാത്രമല്ല, ദുൽഖർ സൽമാൻ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വത്തിൽ അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയിലൂടെ ചുവട് വെച്ച് ഇന്ന് ഈ ഒരു സിനിമയിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ലാതെ ഒരിക്കലും ഈ കൽക്കി എന്ന് പറയുന്ന സിനിമയിലേക്ക് അശ്വിൻ ഒരിക്കലും ആ ഒരു ഇതിലേക്ക് ദുൽഖറിനെ ക്ഷണിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സിനിമയിൽ ദുൽഖർ അഭിനയിച്ചിട്ടുള്ള ആ ഒരൊറ്റ സീൻ 6 മിനിറ്റ് ആണെങ്കിലും അത്രയും സ്ക്രീൻ പ്രസൻസും അത്രമാത്രം ആ ഒരു സീൻ അതിനെ കറക്റ്റായിട്ട് ചെയ്ത് അഭിനയിച്ചു പോയപ്പോൾ പ്രഭാസ് വരെ ഈ ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം പ്രഭാസിന്റെ തന്റെ ഒഫീഷ്യൽ പേജിലൂടെ, അതായത് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി വരെ ഇട്ടിട്ടുണ്ട് ദുൽഖറിനെ കുറിച്ചിട്ട്.
പക്ഷേ ഇത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് ചൊറിച്ചിലിളകിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ മകനാണെന്നുള്ള ആ ഒരൊറ്റ കാരണത്തിൽ തന്നെയാണ് ദുൽഖറിനോടും ആ ഒരു ഇഷ്ടം കുറവ് കാണിക്കുന്നത്. മറ്റൊന്നല്ല, അതെന്തായിക്കോട്ടെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ ഇങ്ങനെ ഒരു സിനിമയിൽ ഒരാൾ അഭിനയിച്ച് അത് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പരമാവധി ചവിട്ടി താഴ്ത്തി കൊണ്ട് കാണിക്കുന്നത് എന്നുള്ളതാണ്. എന്ത് കുശുമ്പാണ്, എന്ത് ഒരു അസൂയപ്പെടുന്നത് എന്നുള്ളതാണ്. നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഒരു മലയാളത്തിൽ നിന്നും ഒരു സ്റ്റാറിനെ ഒരു ഈ ഇത്രയും പോകുന്ന ഒരു നല്ലൊരു സിനിമയിലേക്ക് എടുക്കുമ്പോൾ, സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അഭിമാനിക്കുക വേണ്ടത് മലയാളികൾ. സത്യത്തിൽ മലയാളികൾ തന്നെയാണ് മണ്ടന്മാരെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പറ്റം ജനങ്ങൾ ഇപ്പോഴും, ഒരു പറ്റം സിനിമാ പ്രേക്ഷകർ ഇപ്പോഴും ഈ ദുൽഖർ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചത് വരെ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇനി ദുൽഖറിന് പകരം മലയാളത്തിൽ നിന്ന് വേറൊരാളാണെങ്കിൽ കൂടിയിട്ട് ഇത്ര മാത്രം ആ ഒരു ടോർച്ചറിങ് നടക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഒരു മാതൃഭൂമി അല്ലെങ്കിൽ മനോരമ അല്ലെങ്കിൽ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനലിൽ അല്ലെങ്കിൽ ഏഷ്യനെറ്റ് എന്ന് പറയുന്ന ചാനലിൽ ദുൽഖർ സൽമാന്റെ ഒരു പോസ്റ്റർ ഇട്ടിട്ട് അതിനെതിരെ കമന്റുകളും ഒരുപാട് വിമർശനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദുൽഖർ സൽമാന്റെ ഒരു നല്ലൊരു ചാൻസ് അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്ലസ് പോയിന്റ് എടുത്തു പറഞ്ഞുകൊണ്ട് അതിനെ അഭിനന്ദിക്കുകയല്ല ചെയ്യുന്നത്, അപ്പോഴും അതിനെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വിഡ്ഢികളായ പ്രേക്ഷകർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് ഇങ്ങനെ സമൂഹം മാറിക്കൊണ്ടിരിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. എന്തായിക്കോട്ടെ, ദുൽഖർ സൽമാന് കിട്ടിയിട്ടുള്ള നല്ലൊരു സിനിമ തന്നെയാണ് കൽക്കി. എന്തായാലും അടുത്ത നല്ലൊരു മലയാള സിനിമയും ദുൽഖറിന് വരാൻ പോവുകയാണ്, കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പൊ തീർച്ചയായിട്ടും സിനിമയെ സ്നേഹിക്കുന്നവരും സിനിമ അഭിനയത്തെ സ്നേഹിക്കുന്നവരും സിനിമ പ്രേക്ഷകർ നല്ല രീതിയിൽ അങ്ങനെ ഒരു പറ്റം സിനിമ പ്രേക്ഷകരും ഉണ്ട് എന്നുള്ളത് അവരുടെ ഒരു സപ്പോർട്ട് മാത്രം മതി ഇങ്ങനത്തെ നല്ല നല്ല സിനിമകൾക്ക് സപ്പോർട്ടായിട്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു ജസ്റ്റ് ഒരു 6 മിനിറ്റ് ആണെങ്കിലും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ദുൽഖർ സൽമാനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു ചാനലിലെ വിശേഷം നിർത്തുന്നു. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ദുൽഖർ സൽമാൻ അഭിനയിച്ചിട്ടുള്ള ആ ഒരു പോർഷനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.